ആ താരങ്ങളെപ്പോലെ ആരാധകർ ഏറെയുണ്ട് സോഷ്യൽ മീഡിയ താരങ്ങൾക്കും. നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ച് അത് ആരാധകരുടെ മനസ്സിൽ ഒരു ഇടം നേടാൻ അവർക്ക് സാധിക്കാറുണ്ട്. അത്തരത്തിൽ ഫാമിലി വ്ളോഗിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പരിചിതമുള്ള ഒരു മുഖം തന്നെയാണ് ശരണ്യ സഹദേവന്റേത്. അട്ടപ്പാടിയുടെ സൗന്ദര്യവും അവിടുത്തെ ജീവിത രീതികളുമൊക്കെ പ്രേക്ഷകരുമായി പങ്കിടാറുണ്ട് ശരണ്യ. കണ്ടന്റിന്റെ കാര്യത്തിലാണെങ്കിലും അവതരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള യൂട്യൂബ് ചാനലിനേക്കാൾ ഒരു പിടി മുന്നിൽ തന്നെയാണ് ശരണ്യയുടെ സ്ഥാനം. ഇപ്പോഴിതാ തങ്ങളുടെ ആരാധകർക്കായി ജീവിതത്തിലെ പുതിയ വിശേഷം പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ശരണ്യ. രണ്ടാമത്തെ കൺമണിയെ വരവേറ്റിരിക്കുകയാണ് ശരണ്യ. ഡെലിവറി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും പറഞ്ഞതുപോലെ തന്നെ ഒരു ബോയ് ആണ് കേട്ടോ. തനുക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെറുക്കൻ വാവ. പതിനാലാം തീയതി വൈകുന്നേരം ആറ് മുപ്പത്തിയാറിനായിരുന്നു ഡെലിവറി. ചെറിയ ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം വിശദമായി വീഡിയോയിൽ പറയാം. എല്ലാവരുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തിയതിൽ ഒത്തിരി നന്ദി എന്നാണ് ശരണ്യ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. പത്ത് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ശരണ്യയുടേത്. ആദ്യമൊക്കെ ബ്യൂട്ടി ബ്ലോഗുകളാണ് ശരണ്യ പങ്കിട്ടതെങ്കിൽ പിന്നീട് അട്ടപ്പാടിയുടെ സൗന്ദര്യവും ജീവിത രീതിയും ഒക്കെയാണ് ശരണ്യ പങ്കിടാറുള്ളത്. ഇതിലൂടെയാണ് നിരവധി ആരാധകരെ ശരണ്യ നേടിയെടുത്തതും.